Good morning, future managers. So welcome to our channel MBA Chaser. So നമുക്കിന്നൊരു മോട്ടിവേഷൻ കോട്ടോടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഒരു മോട്ടിവേഷൻ കോട്ടുണ്ട്: "A person who never made a mistake never tried anything new." എടാ, നമ്മൾ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വിചാരിക്കും, നമ്മൾ തോറ്റെന്ന് വിചാരിച്ച് ഒരിക്കലും പിന്മാറില്ല. തോറ്റവനെ ഈ ജീവിതത്തിൽ ജയിച്ചിട്ടുള്ളൂ എക്കാലത്തും, ആൽബർട്ട് ഐൻസ്റ്റീനായാലും ആരായാലും. സോ നമുക്കിന്നൊരു പുതിയൊരു ടോപ്പിക്കിലോട്ട് പോവാം, time and work. So time and work എന്ന് പറയുമ്പം അരിത്തമെറ്റിക്സിലെ one of the important topics ആണ്. സോ ഇതിൽ നിന്ന് മിക്കപ്പോഴും 1 question to 2 questions ആണ് CAT പൊതുവെ വരുന്നത്. ബട്ട് ഇത് വൺ ഓഫ് the scoring ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സോ ഇത് ഏതൊരു എക്സാംസ് എടുത്താലും time and work ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആണ്. SSC ആയാലും ബാങ്ക് ആയാലും അതർ MBA exams ആയിട്ടുള്ള SAT, MAT, GMAT, XMAT, ഏതൊരു KMAT, ഏതൊരു എക്സാംസ് ആയാലും അതിൻ്റെ അകത്തൊരു ടൈം ആൻഡ് വർക്കിൻ്റെ ക്വസ്റ്റ്യൻ വന്നിരിക്കും. സോ നമുക്ക് time and work എന്താണെന്ന് ആദ്യം നോക്കാം. സോ നമുക്ക് രണ്ടാളുകൾ, രാമും രാധയും. സോ രാമും രാധയും എന്ന് പറയുന്ന രണ്ടാളുകളുണ്ട്. രാം ഒരു ജോലി ചെയ്തെടു ഒരു ഫാമിങ് ചെയ്യാൻ പുള്ളിക്കാരൻ എടുക്കുന്ന ദിവസം എന്ന് പറയുമ്പോൾ 30 ദിവസം. ഒന്ന് കിളയ്ക്കാൻ വേണ്ടി പുള്ളിക്കെടുക്കണത് 30 ദിവസം. എന്നാൽ രാധയ്ക്ക് എടുക്കണ എത്ര? 20 ദിവസം കൊണ്ട് രാധ ചെയ്ത് തീർക്കും കേട്ടോ. സോ നമ്മുടെ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? രാധയും രാമും കൂടി ചേർന്ന് എത്ര ദിവസം കൊണ്ട് ഈ വർക്ക് ചെയ്ത് തീർക്കും? അതായിരിക്കും നമ്മളെ ക്വസ്റ്റ്യൻ. സോ അങ്ങനെ പറഞ്ഞ ക്വസ്റ്റ്യൻസിൽ നമുക്ക് കുറേ കുറേ രീതിയിൽ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും. സോ അതിൽ നമ്മൾ ഷോർട്ട് കട്ട്സും എല്ലാ കൺവെൻഷൻ മെത്തേഡ് ഷോർട്ട് കട്ട്സും എല്ലാം യൂസ് ചെയ്താണ് സോൾവ് ചെയ്യാൻ പോകുന്നത്.
അതിനൊരു
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫോർമുല ഉണ്ട്. ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് ഫോർമുല ഇല്ലാതെയും ചെയ്യാം, എങ്കിലും പഠിക്കണം. Work done is equal to time into efficiency. Work done, എത്ര വർക്ക് ചെയ്തു. ഇപ്പം എ എത്ര വർക്ക് ചെയ്തു എന്ന് നോക്കുമ്പം രാം എത്ര വർക്ക് ചെയ്തു എന്ന് നോക്കുമ്പോൾ രാമിൻ്റെ ടൈമും എഫിഷ്യൻസിയും കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ വർക്ക് എത്ര ചെയ്തെന്ന് മനസ്സിലാവും. സോ നമ്മുടെ ടൈം എഫിഷ്യൻസി എന്താണെന്നായിരിക്കും അപ്പോൾ എല്ലാവരും ആലോചിക്കുന്നത്. എഫിഷ്യൻസി എന്ന് പറയുമ്പം വൺ ഡേ വർക്ക്, പുള്ളിക്കാരൻ ഒരു ദിവസം എത്ര വർക്ക് ചെയ്തു, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, എഫിഷ്യൻസി കണ്ടുപിടിക്കണം.
ക്വസ്റ്റ്യൻസ് പല രീതിയിൽ ചോദിക്കാം. എന്ന് പറയുമ്പം എ എന്ന് പറയുന്ന ഒരാൾ എ ദിവസം കൊണ്ട് വർക്ക് ചെയ്യുക, 20 ദിവസം കൊണ്ട് വർക്ക് ചെയ്തെങ്കിൽ ബി എന്ന് പറയുന്ന ആൾ 10 ദിവസം കൊണ്ട് വർക്ക് ചെയ്തെങ്കിൽ, സോ എയും ബിയും കൂടി ഒരു വർക്ക് എത്ര ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും? അല്ലാതെ വേറെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. എന്തോന്ന്, ഇപ്പം എയും ബിയും ചേർന്ന് ചെയ്ത വർക്കിന്റെ ഡേറ്റും ദിവസങ്ങളും ഉണ്ട്, പക്ഷേ നമുക്ക് ബി കണ്ടുപിടിക്കണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ബി കണ്ടുപിടിക്കണം. അങ്ങനെ പല പല ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. സോ നമുക്കിവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ എടുക്കാം. A can do a piece of work in A days and B can do a piece of work in B days. നമ്മളൊരു എക്സാമ്പിളാണ് കാണിക്കുന്നത്, കാരണം നിങ്ങൾക്കൊരു പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി. സോ എ എന്ന് പറയുന്ന ആളും ബി എന്ന് പറയുന്ന ആളും എത്ര ദിവസം എടുക്കും? ഡേയ്സ്, സ്മാൾ എയും സ്മാൾ ബിയും. So in how much time will A and B complete the work together? രണ്ടാളുകളും കൂടി എത്ര ദിവസം കൊണ്ട് എ ആൻഡ് ബി എത്ര ദിവസം കൊണ്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യും? How much is the work done? So ഇതിന് നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. കാരണം ഇത് എങ്ങനെ ഈ ഇക്വേഷൻ എങ്ങനെ ഡിറൈവ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. സോ ഈ ഇക്വേഷൻ വെച്ച് നമുക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റും. എത്ര ദിവസം കൊണ്ട് രണ്ടാളും കൂടി കണ്ടുപിടിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ A plus B equal to A into B plus A plus B എന്നായിരിക്കും നമ്മുടെ ഇക്വേഷൻ കിട്ടുന്നത്. കണ്ടോ? സോ ഇപ്പം നമുക്ക് തന്നിട്ടുള്ള എ 30 ദിവസം കൊണ്ടും ബി 20 ദിവസം കൊണ്ടും വർക്ക് ചെയ്യുകയാണെങ്കിൽ ഡേയ്സ് നമ്മൾ പെട്ടെന്ന് എങ്ങനെ എഫിഷ്യൻസി കണ്ടുപിടിക്കാതെ പെട്ടെന്ന് എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? A plus B equal to 30 into 20 divided by 30 plus 20. അപ്പോൾ എത്ര? നമുക്കിവിടെ 50 കിട്ടും അല്ലേ? 50 കിട്ടി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ് ഇതെത്ര? 6. 12 ദിവസം കൊണ്ട് നമ്മൾ എയും ബിയും കൂടി ആ വർക്ക് ചെയ്ത് തീർത്തു. സോ ഇത് നമുക്കിനി അടുത്ത് നോക്കാനുള്ളത് ഇതെങ്ങനെ ഇതെങ്ങനെ ഡിറൈവ് ചെയ്ത് ഇതെങ്ങനെ നമ്മൾ കണ്ടു. സോ നമുക്ക് എഫിഷ്യൻസി എന്ന് പറയുന്നത് ഈ ഡേയ്സ് എന്ന് പറയുന്നത് എന്തോന്നാണ്? ടൈം അല്ലേ? അപ്പം നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. നമ്മൾ പൊതുവെയുള്ള equation work done is equal to time into efficiency എന്നല്ലേ? എഫിഷ്യൻസി എന്ന് പറയുമ്പം വൺ ഡേ വർക്കാണ്, വൺ ഡേ വർക്ക്. മനസ്സിലായോ? സോ നമുക്കിത് കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ കൂടി നമ്മൾ പഠിക്കണം. എന്താണ്? Time is inversely proportional to efficiency. Time efficiency ടൈമിന് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. സോ എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ വൺ ഡേ വർക്ക്, ഒരു ദിവസം കൊണ്ട് നമ്മൾ എത്ര വർക്ക് ചെയ്തെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. സോ അതിനെന്തോ ചെയ്യും? 1 by A. അപ്പം ബി എത്രയാണ്? 1 by B Units per day, units per day. മനസ്സിലായോ? നമ്മൾ 1 ബൈ എ ആയിരിക്കും നമ്മൾ ഒരു ദിവസം കൊണ്ട് ചെയ്യണ വർക്ക്, എ ചെയ്യണ വർക്ക്. 1 ബൈ ബി ആയിരിക്കും ഒരു ദിവസം കൊണ്ട് ബി ചെയ്യണ വർക്ക്. നമ്മുടെ total work A plus B ചെയ്ത വർക്ക് നമ്മൾ ടി എന്ന് പറഞ്ഞ് എടുക്കുകയാണ്, സ്മാൾ ലെറ്റർ ടി എന്ന്. സോ അപ്പോൾ ഇവിടെ എത്രയായിരിക്കും അതിൻ്റെ എഫിഷ്യൻസി? 1 ബൈ ടി ആയിരിക്കും. അപ്പോൾ ഈ 1 ബൈ ടി എന്ന് പറയണല്ലേ equal to 1 plus 1 by A plus 1 by B. So 1 by T എന്ന് പറയണത് A plus B by AB അല്ലേ? സോ ടി എന്ന് പറയണത് എന്തോന്നാണ്? നമുക്കത് ഇവിടെ എഴുതാം. ടി എന്ന് പറയണത് എന്തോന്നാണ്? അതിനെ റെസിപ്രോക്കൽ AB by A plus B. So A എത്ര ദിവസം? സോ നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. സോ സെയിം ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ഒരു നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി ചെയ്ത് കാണിച്ചു തരാം. എ എന്ന് പറയണത്, എയും ബി എന്ന് പറയണതും എത്ര ദിവസം കൊണ്ട് ചെയ്യും? എത്ര ദിവസം എടുക്കും ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി? 20 ദിവസം എടുക്കും. എന്നാൽ ബി എത്ര ദിവസം എടുക്കും? 30 ദിവസം എടുക്കും. എ പ്ലസ് ബി എങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ എഫിഷ്യൻസി കണ്ടുപിടിക്കാതെ എങ്ങനെ കണ്ടുപിടിക്കും? Total work is equal to A into B divided by A plus B. അപ്പോൾ എത്ര? 20 into 30 divided by 20 plus 30. അപ്പോൾ എത്ര? 15 ഡേ, 12 ഡേയ്സ് കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സോ ഇത്ര ഈസി ആയിട്ട് ചെയ്യാം. എന്നാൽ നമുക്ക് കൺവെൻഷൻ മെത്തേഡും കൂടി പഠിക്കണ്ടേ? സോ നമ്മൾ കൺവെൻഷൻ മെത്തേഡ് എങ്ങനെ? എഫിഷ്യൻസി എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഒരു ഈസി മെത്തേഡുണ്ട്. ഈ മെത്തേഡ് നമ്മൾ എല്ലായിടത്തും യൂസ് ചെയ്യും. സോ നമുക്ക് മിക്കയിടത്തും നമുക്ക് ടോട്ടൽ വർക്കല്ല കണ്ടുപിടിക്കാൻ പറയണം, പല പലതായിരിക്കും ചോദിക്കണം. സോ നമുക്ക് ഈ മെത്തേഡാണ് എല്ലായിടത്തും യൂസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഞാൻ ഇതൊന്ന് ഡിലീറ്റ് ചെയ്യാണ്. So total work done എന്ന് പറയുന്നത് LCM of 20 days and 30 days. ഇപ്പം 20-യുടെയും 30-യുടെയും LCM എത്രയാണ്? 60 അല്ലേ? സോ 60. സോ ഇനിയാണ് നമ്മളെ ക്വസ്റ്റ്യൻ. സോ 60 എന്ന് പറയുമ്പോൾ എഫിഷ്യൻസി നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? എഫിഷ്യൻസി എന്ന് നമ്മളെ total time is work done is equal to time into efficiency അല്ലേ? എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ വൺ ഡേ വർക്കാണ്. വൺ ഡേ വർക്ക് തെറ്റിപ്പോയേ. സോ വൺ ഡേ വർക്കാണ്. സോ നമ്മുടെ വർക്ക് ഡൺ എത്രയാണ്? 60 അല്ലേ? 60 യൂണിറ്റ്സ് ആണ്. Units 60 days units divide by 20 days. അപ്പോൾ നമ്മളെ എഫിഷ്യൻസി എത്ര? 3 units per day. ഒരു ദിവസം പുള്ളിക്കാരൻ 3 യൂണിറ്റ് വെച്ച് ചെയ്യും. സോ അതേപോലെ തന്നെ നമ്മൾ 60 ഡിവൈഡഡ് ബൈ 30 എത്രയാണ്? 2 യൂണിറ്റ്സ് പെർ ഡേ. പുള്ളിക്കാരൻ 2 യൂണിറ്റ് പെർ ഡേ ചെയ്യും.
അപ്പം എ പ്ലസ് ബി എത്രയാണ്? 5. എ പ്ലസ് ബി എത്രയാണ്? അതെങ്ങനെ? 3 പ്ലസ് 2, ഇത് ഇവിടെ കിടക്കുന്ന 2 ആണ്. സോ നമ്മളിവിടെ എങ്ങനെ ചെയ്യും? Time taken by A plus B എന്ന് പറയുന്നത് നമ്മളെ work done 60 unit divide by 5 equal to 12 days ആണ് നമ്മുടെ ആൻസർ. അപ്പോൾ ആ 12 ഡേയ്സ് അല്ലേ ഇവിടെ എഴുതേണ്ട? സോ ഇത്ര ഈസിയാണ്. സോ നമുക്ക് ചുമ്മാ കടന്ന് ബാക്കിയുള്ള മെത്തേഡ്സ് യൂസ് ചെയ്യാതെ ഈ ഒരു മെത്തേഡായിരിക്കും നമ്മളെല്ലായിടത്തും യൂസ് ചെയ്യണം. കാരണം ഇത് വൺ ഓഫ് the easiest മെത്തേഡാണ്. ഇത് ചെയ്തായിരിക്കണം നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്യേണ്ട വർക്ക് ടൈം ആൻഡ് വർക്കിൻ്റെ. സോ എങ്ങനെയായിരുന്നു നമുക്ക് ഒരിക്കൽ കൂടി പറയാം. വർക്ക് ഡേയ്സ് എന്ന് പറയുന്നത് നമുക്ക് തന്നിട്ടുണ്ട് 20, 30. സോ ടോട്ടൽ ഡേയ്സ് എയും ബിയും രണ്ടുപേരും കൂടി എടുക്കണ എത്ര ദിവസം കൊണ്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് നോക്കണം. സോ ആദ്യം ഇതിൻ്റെ രണ്ടിൻ്റെയും LCM നമ്മൾ എടുക്കും. വർക്ക് ഡൺ എന്ന് പറയുന്നത് അത് 60 യൂണിറ്റ്സ് ആണ്. 60 ഡിവൈഡഡ് ബൈ 20, അതാണ് നമ്മളെ എഫിഷ്യൻസി. 3 യൂണിറ്റ്സ് പെർ ഡേ. അത് കഴിഞ്ഞ് 2 യൂണിറ്റ്സ് പെർ ഡേ. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ 5 യൂണിറ്റ്സ് പെർ ഡേ. അതിന് ഡിവൈഡ് 60 ഡിവൈഡ് 60 എന്ന് പറയുമ്പോൾ units work done divided by 5 equal to 12 എന്ന് നമുക്ക് കിട്ടും. സോ ഇത്ര ഈസിയാണ്. സോ നമുക്ക് സെയിം അതേപോലത്തെ സെയിം മെത്തേഡിൽ ഒരു ക്വസ്റ്റ്യനും കൂടി ചെയ്ത് നോക്കാം. എന്ത് പറയണം? So Ram can do a piece of work in 10 days and Shyam can do a piece of work in 15 days. രാമിന് 10 ദിവസം കൊണ്ട് ആ വർക്ക് തീർക്കാൻ പറ്റുമെങ്കിൽ രാമിന് 15 ദിവസം എടുക്കും. എന്നാൽ രണ്ടുപേരും കൂടി എത്ര ദിവസം കൊണ്ട് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യും എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സോ രാമും ശ്യാമും രാമും ശ്യാമുമാണ്. എത്ര ദിവസം? 10 ദിവസം കൊണ്ട് രാമ തീർക്കുമെങ്കിൽ 15 ദിവസം കൊണ്ട് ശ്യാമ തീർക്കും. സോ രാമും ശ്യാമും കൂടി രണ്ടുപേരും കൂടി എത്ര ദിവസം കൊണ്ടാണ് തീർക്കുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. So work done is equal to LCM of 10ഉം 15ഉം. 10-ന്റെ 15-ന്റെ LCM കണ്ടുപിടിച്ചാൽ നമുക്ക് വർക്ക് ഡൺ കണ്ടുപിടിക്കാം. എത്രയാണ് നമ്മളെ LCM? 30ആണ്. നമ്മൾ എങ്ങനെയാണ് LCM കണ്ടുപിടിക്കേണ്ടത്? അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. LCM കണ്ടുപിടിക്കാൻ പറഞ്ഞു തുടങ്ങി ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഇട്ട് തരാം. So efficiency one day work. അപ്പോൾ എത്രയാണ്? 30 ഡിവൈഡഡ് ബൈ 10, 3 ദിവസം, 3 യൂണിറ്റ് പെർ ഡേ. ഒരു ദിവസം 3 യൂണിറ്റ് പുള്ളിക്കാരന് തീർക്കാൻ പറ്റും. അതേപോലെ തന്നെ ശ്യാമിന് എത്രയാണ്? 30 ഡിവൈഡഡ് ബൈ 15, 2 യൂണിറ്റ് പെർ ഡേ ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ടുപേരും കൂടി 5 യൂണിറ്റ്സ് പെർ ഡേ ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമ്മളെ ടോട്ടൽ നമ്പർ ഓഫ് ഡേയ്സ് എത്രയാണ്? 30 ഡിവൈഡഡ് ബൈ 5, 6 ഡേയ്സ് കൊണ്ട് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും വല്ല ഡൗട്ടും ഉണ്ടോ? ഇതെങ്ങനെ കിട്ടി? നമ്മൾ ആദ്യം LCM കണ്ടുപിടിച്ചു. LCM കണ്ടുപിടിച്ചിട്ട് നമ്മൾ LCM കണ്ടുപിടിച്ച് വർക്ക് ഡൺ കണ്ടുപിടിച്ചു. അതിനുശേഷം എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ work done divided by days. അങ്ങനെ ഇത് ചെയ്തിട്ട് 3 + 2 5 എടുത്ത് നമ്മൾ ടോട്ടൽ എഫിഷ്യൻസി കണ്ടുപിടിച്ചിട്ട് എത്ര ദിവസം കൊണ്ട് ചെയ്തു, 30 units divided by 5 unit per day. അങ്ങനെ നമുക്ക് 6 ഡേയ്സ് എന്ന ആൻസർ കിട്ടി.
So thank you everyone for hearing this much time with us. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് പഠിക്കാം.